ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം നാല് ശ്ലോകം മൂന്ന്. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാദഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖ. ഭഗവാനെ, അടിയൻ മനസ്സിൽ ഓങ്കാരത്തെ ധ്യാനിക്കുന്നു. ഇടമുറിയാത്ത ഭക്തിപ്രവാഹത്തെ ഭഗവാനിൽ സമർപ്പിച്ച് ഓങ്കാരാദി നാമ സങ്കീർത്തനങ്ങളെ മുഴക്കുന്നു. ശ്വാസവായുവിനെ സ്വാധീനമാക്കിയിട്ട് കാമക്രോധാദി ദോഷം അകന്നവനായി, വീണ്ടും ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിച്ചവനായി, അവിടുത്തെ ഉപാസിക്കുന്നതിൽ സന്നദ്ധനായി അടിയൻ എപ്പോഴും ഇരുന്നു കൊള്ളാം. ഭഗവത് സ്മരണ മാത്രം മനസ്സിലുതിർത്തുകൊണ്ട്, ഭഗവാന്റെ നാമത്തെ മാത്രം നാവിലുതിർത്തുകൊണ്ട്, ഭഗവാന്റെ ചിന്ത മാത്രം ഹൃദയത്തിലുറപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ ധ്യാനം മാത്രം സങ്കൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഏതുനേരവും ആ രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്ന ഒരു നിറഞ്ഞ ഭക്തനായി അടിയൻ തീർന്നുകൊള്ളാം. ഈ പ്രത്യാഹാരം, പ്രാണായാമം തുടങ്ങിയ യോഗാംഗങ്ങളെ ഇവിടെ പ്രതിപാദിച്ച് ഇവിടെ ഇത് ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ തന്നെ ആ ഓങ്കാര അനുസന്ധാനം കൂടി ഇവിടെ മുഖ്യ മാർഗമായി അനുകരിച്ചു കൊള്ളാം. ഭഗവാനിൽ സമർപ്പിക്കുന്ന ഭക്തിയെ സ്വീകരിച്ച് കരുണയെ പ്രദാനം ചെയ്ത് കാരുണ്യ കടാക്ഷം കൊണ്ട് അടിയനിലുള്ള രോഗത്തെ നിശേഷം തുടച്ചു മാറ്റണേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നതോടു കൂടിയാണ് മൂന്നാമത്തെ ശ്ലോകം സമർപ്പിച്ചത്. ശ്രീഹരയേ നമഃ.